ഡൽഹിയിൽ നടന്ന I N D I A rally കോൺഗ്രസിന് അനുഭവ പാഠം സമ ക്ഷമിക്കണം അനുഭവ പാഠം സമ്മാനിച്ചതായി മുഖ്യമന്ത്രി പിണറായി വിജയൻ. കേന്ദ്ര അന്വേഷണ ഏജൻസികൾ പ്രതിപക്ഷ പാർട്ടി നേതാക്കൾക്കെതിരെ കേസെടുക്കുകയാണ്. ഇതിന് കോൺഗ്രസും ഇരയായിട്ടുണ്ട്. സ്വന്തം നേതാക്കൾക്കെതിരെ അന്വേഷണം വരുമ്പോൾ മാത്രം എതിർക്കുകയായിരുന്നു കോൺഗ്രസിന്റെ മുൻ നിലപാട്.
ഡൽഹിയിൽ പതിനായിരങ്ങൾ പങ്കെടുത്ത ഒരു റാലി ഈ സംഭവത്തെ അപലപിച്ചുകൊണ്ട് നടക്കുകയുണ്ടായി. എല്ലാവരും അതിൽ പങ്കുവഹിച്ചു. ആ റാലി കേന്ദ്ര ഗവൺമെന്റിനുള്ള താക്കീതായിട്ടാണ് മാറിയത്. അത് ബി ജെ പിക്കുള്ളതാണ്, ബി ജെ പി ഗവൺമെന്റിനുള്ളതാണ്. പക്ഷേ ഇതിന് മറ്റൊരു മാനം കൂടിയുണ്ട്. ആ മാനം നമ്മുടെ ഇപ്പോൾ റാലിയിൽ പങ്കെടുത്ത കോൺഗ്രസിന് ഒരനുഭവ പാഠം സമ്മാനിച്ചു. അതെന്താണ്? നമ്മുടെ രാജ്യത്ത് കേന്ദ്ര ഗവൺമെൻറ് വിവിധ ഏജൻസികൾ ഉപയോഗിച്ച് സി ബി ഐ ആകാം, ഇ ഡി ആകാം, സാമ്പത്തിക കുറ്റാന്വേഷണ വിഭാഗമാകാം, ഇപ്പം അടുത്ത കാലത്ത് ഇൻകം ടാക്സും ആ പട്ടികയിൽ വന്നിട്ടുണ്ട്. ഇങ്ങനെ കുറേ ഏജൻസികൾ രാജ്യത്താകെ ബി ജെ പിക്കാരല്ലാത്ത പ്രതിപക്ഷ രാഷ്ട്രീയക്കാരുടെ നേരെ തലങ്ങും വിലങ്ങും കേസെടുത്ത് നടക്കുകയാണ്. ഇതിന് കോൺഗ്രസും ഇരയായിട്ടുണ്ട്. കോൺഗ്രസിലെ പല പ്രധാനികൾക്ക് നേരെ കേസുകൾ വന്നിട്ടുണ്ട്. പക്ഷേ കോൺഗ്രസ് സ്വീകരിച്ച നിലപാട് വ്യത്യസ്തമായൊരു നിലപാടായി.
സ്വന്തം നേതാക്കൾക്കെതിരെ അന്വേഷണം വരുമ്പോൾ മാത്രം എതിർക്കുകയായിരുന്നു കോൺഗ്രസിന്റെ മുൻ നിലപാട്. എന്നാൽ മറ്റ് പാർട്ടി നേതാക്കൾക്കെതിരെ വരുമ്പോൾ ഏജൻസികളുടെ കൂടെ നിൽക്കും. ഇതിന്റെ ഉദാഹരണമാണ് കേജ്രിവാൾ സംഭവമെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. ഇടുക്കിയിൽ എൽ ഡി എഫ് സ്ഥാനാർത്ഥി ജോയ്സ് ജോർജിന്റെ തെരഞ്ഞെടുപ്പ് പ്രചാരണ യോഗത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.